ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല, സവാള, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഉപ്പുമാവിലിടൽ. കറിവേപ്പില ഇടും, കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് എടുത്തിട്ടില്ല. അപ്പോൾ എന്നും ദോശയൊക്കെ അല്ലേ, അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ദാ ഉള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ റവ വറുത്തിട്ടാണ് കേട്ടോ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് റവ വറുക്കാനുള്ള അല്ല ഉപ്പുമാവ് വെക്കാനുള്ള പാത്രം കൂടെ ദാ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചൊരു 1.5 കപ്പ് റവയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തെടുത്തു. പിന്നെ അത് ഒഴിവാക്കിയിട്ട് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ കൂടെ എണ്ണയിലിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഇതാ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ 1.5 കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം തിളച്ച് വന്നപ്പോൾ നമ്മുടെ റവയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചെറിയ തീയിലാക്കി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഉപ്പുമാവിൻ്റെ റെസിപ്പി. അപ്പോൾ നമ്മുടെ സക്കിയക്കുട്ടിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ ഉപ്പുമാവ്. എന്നാലും എന്നും ഈ ദോശ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി എനിക്കൊരു മടുപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇഷ്ടമില്ലാത്തതൊക്കെ ഇനിയിപ്പോൾ ഇഷ്ടമാക്കി കൊണ്ടുവരണമല്ലോ. ഇപ്പം ഞാൻ അധികം ലെങ്ത് ഇല്ലാത്ത വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഫുള്ളായിട്ടൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ആരെങ്കിലുമൊക്കെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉപ്പുമാവൊക്കെ റെഡിയായി. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സെക്യൂരിറ്റീനൊക്കെ എണീപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി അവൾക്ക് കൊണ്ടുപോകാനുള്ള സ്നാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഓറിയോ ബിസ്ക്കറ്റാണ് കൊടുത്തു വിടുന്നത്. പൊതുവേ ഞാനങ്ങനെ ബേക്കറി കൊടുത്തു വിടലില്ല. പക്ഷേ എന്നും എന്താണ് ഈ കൊടുക്കുക എന്ന് വിചാരിക്കുമ്പോൾ അവൾക്കാണെങ്കിൽ ഓറിയോ ബിസ്ക്കറ്റുകളിൽ ഈ ഓറിയോ ബിസ്ക്കറ്റാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ എന്തായാലും ഇന്നത് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ട് ഇതാ പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ വാട്ടർ ബോട്ടിലും പിന്നെ ലഞ്ചിനുള്ള പ്ലേറ്റും ഒക്കെ ഒന്ന് സെറ്റാക്കി ബാഗിൽ കൊണ്ടുവച്ചു. പിന്നെ ഇപ്പോൾ ഇതാ നമ്മുടെ ബെഡൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ബെഡ്ഷീറ്റ് കാര്യമായിട്ടൊന്നും റെഡിയാക്കുന്നില്ല, ബെഡ്ഷീറ്റ് മാറ്റണം. അപ്പോൾ കുറച്ച് ദിവസമായി, പിന്നെ ഒരാഴ്ചത്തോളമായി ഈ ബെഡ്ഷീറ്റിൽ അങ്ങനെ ഓടുന്നത്. അപ്പോൾ ഞാനത് അങ്ങനെ വെറുതെ ഒന്ന് റെഡിയാക്കിയിട്ടിട്ടുണ്ട്. അങ്ങനെ അതാ ഒരുക്കമൊക്കെ കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ മദ്രസ ഒന്നുമില്ല. അപ്പോൾ 8:30-ക്ക് തന്നെ വണ്ടിയും വരും. അങ്ങനെ ഇതാ അവളെ കൊണ്ടാക്കി നമ്മളിതാ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കി പണികളൊക്കെ നോക്കണം. ഇനി അടിച്ചു വാരാനും ഇന്നിപ്പോൾ പാത്രം കഴുകാൻ അധികമൊന്നുമില്ല കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ എളുപ്പമുള്ള എന്തെങ്കിലും കടികൾ ഉണ്ടാക്കുകയാണെങ്കിൽ വലുതായിട്ട് പാത്രങ്ങളൊന്നും നിരക്കൂലല്ലോ. അപ്പോൾ ഞാൻ വന്ന ഉടനെ തന്നെ പിന്നെ ഞാൻ വിചാരിച്ചു ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ചിട്ട് അലക്കാനുള്ളതൊക്കെ ബക്കറ്റിലിട്ട് വെച്ചാൽ പെട്ടെന്ന് നമ്മളെ അകത്തുള്ള പണി കഴിയുമ്പോൾ അലക്കാനും കൂടെ പോകാമല്ലോ. അപ്പോൾ അലക്കാനുള്ളത് എടുത്ത് ബക്കറ്റിലിട്ടാൽ തന്നെ അതൊന്ന് റെഡിയാവും. അപ്പോൾ അതാ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഒരാഴ്ചയിൽ കൂടുതൽ ഒരാഴ്ച ഞാനങ്ങനെ വെക്കലില്ല. പക്ഷേ കാര്യമായിട്ട് ബെഡ്ഷീറ്റൊന്നും അങ്ങനെ വൃത്തികേടായിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാനത് അതിൽ തന്നെ അങ്ങനെ ഓടിച്ചു. അപ്പോൾ ഇന്നെന്തായാലും മാറ്റാതെ പറ്റില്ല. അങ്ങനെ അതൊക്കെ മാറ്റി വിരിച്ചു, അതൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കിച്ചണിലുള്ള കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് സിങ്കിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ അവളെ കൊണ്ടാക്കുന്നതിൻ്റെ മുമ്പ് തന്നെ പാത്രങ്ങളും കൂടെ ഒന്ന് കഴുകി വെക്കലുണ്ട്. പിന്നെ കൂടുതലായിട്ട് പാത്രങ്ങളൊന്നും കണ്ടുമില്ല. പിന്നെ ഭയങ്കര മടി, നല്ല തണുപ്പല്ലേ. അപ്പോൾ അതാ കഴുകാനുള്ളതൊക്കെ സിങ്കിലേക്ക് ഇട്ട് കൊടുത്ത് ഇനിയിപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. നമ്മൾ ഉപ്പുമാവും പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പ് തുടച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. എന്താണെന്ന് വെച്ചാൽ ആ ചെറിയ ചെറിയ തരി ഇങ്ങനെ വീണിട്ട് തുടച്ചാലും കിട്ടൂല. പിന്നെ അപ്പോൾ അതാ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കഴുകാനുള്ള പാത്രങ്ങളും കഴുകി വെച്ചിട്ട് സിങ്കൊക്കെ നല്ല പോലെ തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അകൊക്കെ ഒന്ന് അടിച്ചു വാരിയും കൂടെ എടുക്കുകയാണ് കേട്ടോ. അടിച്ചു വാരിയും തുടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അലക്കാനുള്ളതും കൂടെ പെട്ടെന്ന് തന്നെ അലക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അകത്തുനിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇപ്പോൾ നല്ല സുഖമാണ് കേട്ടോ. ആ ചെറിയൊരു വെയിലൊക്കെ കൊള്ളുമ്പോൾ അകത്തുതന്നെ ഇരിക്കുമ്പോൾ ഭയങ്കര തണുപ്പാണല്ലോ. അപ്പോൾ ഞാൻ അലക്കാനൊക്കെ ഇപ്പോൾ കുറച്ച് ചെറുതായിട്ടൊന്ന് വെയിൽ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. അതുപോലെ തന്നെ മുറ്റമടിച്ച് വാരാനും അപ്പോൾ ഒക്കെ നല്ല സുഖമാണല്ലോ ആ വെയിലത്തൊന്ന് അടിച്ച് വാരാൻ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വെയിൽ ചൂടും കൂടും. അങ്ങനെ അലക്കാനുള്ളതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്നിപ്പോൾ ഈ ഒരു പണിയിലാണ് കേട്ടോ. നമ്മളെ പച്ചക്കറിയൊക്കെ മണ്ണൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അതിൻ്റെ ചോടൊക്കെ ഇളക്കി കൊടുക്കാത്തതുകൊണ്ട് തന്നെ നല്ലൊന്ന് ഉറച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇടയ്ക്ക് നമ്മളെ പച്ചക്കറികളൊക്കെ ഇങ്ങനെ മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം എന്ന് പറയും, വേരോട്ടം നല്ലോണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ സാധാരണ നമ്മുടെ തേക്കുന്ന കത്തി ഉണ്ടല്ലോ, തേപ്പ് കത്തി, അതുകൊണ്ടാണ് കേട്ടോ പിന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കൽ. അപ്പോൾ അത് ഷെഫീക്ക പണിക്ക് കൊണ്ടുപോയതുകൊണ്ട് തന്നെ ഞാൻ കത്തി കൊണ്ട്, സോപ്പൊക്കെ മുറിക്കുന്ന കത്തി കൊണ്ടാണ് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ പേടിയുണ്ട്, സൈഡിലേക്ക് വന്നാൽ കവറും കീറും. പിന്നെ അധികം നടുക്കിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ വേറെ എതിലേക്കാണ് പോയതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ വേരൊക്കെ പൊട്ടി പോയിട്ടുണ്ടെങ്കിൽ അതും പണിയാവും. അപ്പോൾ ഞാൻ മെല്ലെ ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ വീഡിയോ സ്പീഡ് കൂട്ടിയതാണ് കേട്ടോ.
അപ്പോൾ ഇന്ന് ഇപ്പോൾ പ്രധാനമായിട്ടും പണികൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത്ര തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലൊക്കെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.